വിദ്യാലയങ്ങളിൽ കെഎസ്ടിഎ നടപ്പിലാക്കുന്ന മികവ്-2024 അക്കാദമിക മുന്നേറ്റ പരിപാടിയുടെ ഭാഗമായുള്ള ട്വിങ്കിളിന് kasaragod ജില്ലയിൽ തുടക്കം കുറിച്ചു. ഹൊസ്ദുർഗ് യുബിഎംസി സ്കൂളിലാണ് പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
അക്കാദമിക മുന്നേറ്റവും അധ്യാപക ശാക്തീകരണവും ലക്ഷ്യം വെച്ചാണ് കെഎസ്ടിഎ ഈ വർഷം വിദ്യാലയങ്ങളിൽ മികവ്-2024 പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി നാലാം തരം വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് ഭാഷാ പഠനം മെച്ചപ്പെടുത്തുന്നതിനായി ആവിഷ്കരിച്ച ട്വിങ്കിൾ പരിപാടിക്കാണ് kasaragod ജില്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഹൊസ്ദുർഗ് യുബിഎംസി സ്കൂളിൽ വെച്ച് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഒരു അധ്യാപക പ്രസ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി കഴിയുന്ന ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ്. സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയാണ്. അധ്യാപകർ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ മാത്രമല്ല, നമ്മുടെ ഈ കേരളീയ സമൂഹത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രവർത്തനം കൂടിയായി നമുക്കിതിനെ കാണാൻ വേണ്ടി സാധിക്കും. പൊതുവിദ്യാലയം ഇന്ന് നമ്മുടെ രാജ്യത്തിലെ തന്നെ മാതൃകയാണ്. കേരളത്തിന്റെ പൊതുവിദ്യാലയം ഇന്ന് കേരളത്തിൽ 5 വയസ്സ് പൂർത്തിയായ മുഴുവൻ കുട്ടികൾക്കും വളരെ സന്തോഷത്തോടു കൂടി, ആഹ്ലാദത്തോടു കൂടി സ്കൂളിലേക്ക് പോകാനും, സൗജന്യമായി വിദ്യാഭ്യാസം നേടാനും, ഉച്ചക്കഞ്ഞി സൗജന്യമായി കിട്ടാനും, പാഠപുസ്തകങ്ങൾ സൗജന്യമായി കിട്ടാനും, യൂണിഫോം സൗജന്യമായി കിട്ടാനും എല്ലാം കഴിയുന്ന ഒരു സാഹചര്യമുള്ളൊരു നാടാണ് കേരളം.
ചടങ്ങിൽ കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് യു ശ്യാമഭട്ട് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ ഹരിദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എൻ കെ ലസിത, ജില്ലാ ട്രഷറർ കെ വി രാജേഷ്, യുബിഎംസി സ്കൂൾ പ്രധാനാധ്യാപകൻ എം ടി രാജീവൻ, എസ്എസ്കെ ഡിപിസി വി എസ് ബിജുരാജ് എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി മോഹനൻ നന്ദിയും പറഞ്ഞു. ക്ലാസ് റൂം പ്രവർത്തനത്തോടൊപ്പം ഡിജിറ്റൽ വിഭവങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള ഈ പഠന പദ്ധതി കുട്ടികൾക്ക് മികച്ച അനുഭവം നൽകും. വിവിധ സംഘപ്രവർത്തനങ്ങൾ, വ്യക്തിഗത പ്രവർത്തനങ്ങൾ, തിയേറ്റർ പ്രവർത്തനങ്ങൾ, സാങ്കേതികവിദ്യ, സർഗാത്മക പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ചാണ് ട്വിങ്കിൾ പ്രോഗ്രാം നടത്തുന്നത്. News bureau, Kanhangad.